മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമൊക്കെ ആണെങ്കിൽ പോലും അതുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ. ഏകദേശം ഇതുവരെ 70-ലധികം കുളങ്ങൾ പുനർനിർമ്മാണവും പുതുതായി നിർമ്മിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഭരണസമിതിയുടെ 5 വർഷം കൊണ്ട്. ഇപ്പം മാറാക്കര പഞ്ചായത്തിലെ 30 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് മലയിൽ കുളം ഇന്ന് ഇവിടുത്തെ ജനങ്ങൾക്കായി നമ്മൾ സമർപ്പിക്കുന്നത്. ഇത് കൂടാതെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഡിവിഷൻ മെമ്പർ ബഷീർ രണ്ടത്താണി ഇതേ ഗ്രാമപഞ്ചായത്തിൽ തന്നെ മറ്റൊരു കുളം 40 ലക്ഷം രൂപക്ക് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ഇവിടെ നാടിന് സമർപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഈ പഞ്ചായത്തിൽ മാത്രം ജില്ലാ പഞ്ചായത്ത് 70 ലക്ഷം രൂപയാണ് ജലസംരക്ഷണത്തിൻ്റെ ഭാഗമായി 2 കുളങ്ങൾക്ക് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്.
ഓക്കെ, നമുക്കറിയാം ജലസേചനം ഒപ്പം തന്നെ കുളിക്കാനാണെങ്കിലും നീന്തി കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനാണെങ്കിലും ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നൊരു
തീർച്ചയായും, കാരണം നമുക്കറിയാം ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആളുകൾ വരെ നീന്തലറിയാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങളും മുങ്ങി മരണങ്ങളൊക്കെ നമ്മൾ ജില്ലയിലൊക്കെ ഒരുപാട് ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രാമപഞ്ചായത്താണ് ഇനി പിന്നെ അതിനുള്ള പദ്ധതികൾ ഏറ്റെടുക്കേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് നീന്തൽ പരിശീലനമൊക്കെ കൊടുത്തുകൊണ്ട് അതിന് ഈ കുളം അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. അതാണ് എനിക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയോട് പറയാനുള്ളത്.
നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ അടുത്ത നവംബർ ഡിസംബർ മാസത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആത്മസംതൃപ്തിയോടുകൂടി തന്നെയാണോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പടിയിറങ്ങാൻ പോകുന്നത്?
തീർച്ചയായും ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത് 2020 ഡിസംബർ അവസാനത്തോടു കൂടിയായിരുന്നു. പ്രസിഡന്റായി ചുമതലയേറ്റത് ഡിസംബർ 30-നാണ്. അവിടുന്ന് അങ്ങോട്ട് ഇന്ന് വരെ നമ്മൾ നോക്കുമ്പോൾ ആരോഗ്യ മേഖലയിലായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും കാർഷിക രംഗത്തായിരുന്നാലും ജലസംരക്ഷണ മേഖലയിലായിരുന്നാലും ക്ഷീരമേഖലയിലായിരുന്നാലും നമ്മളെ മറ്റു എല്ലാ മേഖലയിലും ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ ഈ ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ഏകദേശം 80-ലധികം പേർക്ക് നമ്മൾ സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ഇന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവായിരുന്നു മലപ്പുറത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ജില്ലാ പഞ്ചായത്ത് ഏകദേശം നമ്മളെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരുള്ളത്. 6 കോടിയോളം രൂപയ്ക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ 348 എണ്ണവും അതുപോലെ തന്നെ നമ്മൾ മുച്ചക്ര വാഹനം ഈ സാമ്പത്തിക വർഷം 80 എണ്ണവും 2021-22 75 എണ്ണവും ഉൾപ്പെടെ ഇതെല്ലാം നമ്മൾ ഈ മേഖലയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മേഖലയിലും ഇപ്പോൾ ബഡ്സ് സ്കൂളുകൾ സ്വന്തമായി നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. 150-ലധികം വരുന്ന അംഗനവാടികൾ നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള 3 ആശുപത്രികളിൽ മോഡുലർ ഓപ്പറേഷൻ തിയേറ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പോകുന്നത് തിരൂർ ജില്ലാ ആശുപത്രിയിലായിരിക്കും. നമ്മൾ അത്യാധുനിക പിന്നെ ശസ്ത്രക്രിയ സംവിധാനത്തോടു കൂടിയുള്ള തിമിര ശസ്ത്രക്രിയ ഫാക്കോ മെഷീൻ ഉൾപ്പെടെ ഈ ഭരണസമിതി വന്നവിടെ സംവിധാനിച്ചിട്ടുണ്ട്. വർക്ക് അറേഞ്ച്മെൻറ്റിനാണെങ്കിലും ഒരു ഗ്യാസ്ട്രോ വിഭാഗം തിരൂർ ജില്ലാ ആശുപത്രിയിൽ വന്നപ്പോൾ അതിനാവശ്യമായ നമ്മളെ എൻഡോസ്കോപ്പി ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളും ജില്ലാ പഞ്ചായത്ത് ഒരുക്കി. ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ കേരളത്തിലെ ആദ്യത്തെ ഫാറ്റി ലിവർ ക്ലിനിക്കായിട്ട് തുടക്കം കുറിച്ചത് നമ്മുടെ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപക്ഷെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോലും ഗ്യാസ്ട്രോ ഇല്ല. പക്ഷേ തിരൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള തിരൂർ ജില്ലാ ആശുപത്രിയിൽ അത് വർക്ക് അറേഞ്ച്മെൻറ്റിൽ വന്നു. പക്ഷേ അവിടെ എല്ലാ സംവിധാനവും ജില്ലാ പഞ്ചായത്ത് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വിദ്യാഭ്യാസ മേഖല നോക്കുകയാണെങ്കിൽ നമ്മൾ വിജയഭേരി നേരത്തെ ഭരണസമിതികൾ തുടക്കം കുറിച്ച പദ്ധതിയാണെങ്കിൽ പോലും ഈ ഭരണസമിതി വന്നപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മളെ മലപ്പുറത്തിൻ്റെ പ്രാതിനിധ്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ വിങ്സ് മലപ്പുറം എന്ന് പറയുന്നൊരു പദ്ധതി ആവിഷ്കരിച്ചു. അതിലൂടെ 1000-ഓളം വരുന്ന വിദ്യാർത്ഥികളെ നമ്മൾ വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പറഞ്ഞേക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലെയും HM room, principal room, staff room, ലൈബ്രറികൾ, ലാബ് നമ്മളേറ്റവും പുതിയ മോഡൽ സംവിധാനത്തിൽ നമ്മൾ സജ്ജീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുടിവെള്ള സംവിധാനം ഭൂരിഭാഗം വിദ്യാലയങ്ങളിലും നമ്മൾ UV സംവിധാനത്തോടു കൂടി നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെ സമഗ്രമായ മേഖലയിൽ നമ്മൾ വലിയ വികസനവുമായിട്ടാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി പടിയിറങ്ങാൻ പോകുന്നത്.
ഏതായാലും മലയിൽ കുളം എല്ലാവരും ഈ പ്രദേശവാസികൾ നെഞ്ചോട് ചേർക്കുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും, കാരണം ഒരു പ്രദേശത്തുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ഇത്തരത്തിലുള്ള കുളങ്ങളൊക്കെ. പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള കുളങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ വേണമെന്നുള്ളതാണ്. കാരണം കുട്ടികൾക്ക് അല്ലെങ്കിൽ നീന്തലിലൊക്കെ വല്ല പുറത്തൊക്കെ പോകേണ്ടി വരികയാണല്ലോ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദത്തിലായിരിക്കും.